വരാനിരിക്കുന്ന KTET പരീക്ഷയാണോ നിങ്ങളുടെ ലക്ഷ്യം? ഒരുപാട് പഠിച്ചു, എന്നിട്ടും KTET കിട്ടിയിട്ടില്ല. ആദ്യമായിട്ട് KTET എഴുതാൻ പോവാണ്, കഴിഞ്ഞ KTET എഴുതി മിസ്സേ ഇനി എഴുതുന്നേ ഇല്ല. ഇങ്ങനെ പലതരത്തിലുള്ള ആൾക്കാരുണ്ടല്ലേ നമ്മുടെ കൂട്ടത്തില്. അപ്പൊ എന്തുകൊണ്ടാണ് നമുക്ക് KTET കിട്ടാത്തതെന്നറിയോ? കൃത്യമായ ഒരു സ്റ്റഡി പ്ലാൻ ഇല്ലാത്തതുകൊണ്ട് തന്നെയാണ്. എന്താ ഈ സ്റ്റഡി പ്ലാൻ? എങ്ങനെയാ ഓരോ സബ്ജക്റ്റിനെയും പഠിക്കേണ്ടത്? എത്ര മാർക്ക് വീതം നമുക്ക് കിട്ടണം? ഇതിനെക്കുറിച്ചൊന്നും ഒരു ധാരണ ഇല്ലാത്തതുകൊണ്ടാണ് ശരിക്കും നമുക്ക് KTET കിട്ടാത്തത്. KTET എന്ന് പറയുന്നത് ഒരിക്കലും ഒരു ബാലികേറാ മലയല്ല. കാരണം ഇതിന് നെഗറ്റീവ് ഇല്ല, കട്ട് ഓഫ് ഇല്ല. നമ്മൾ എങ്ങനെ പോയാലും പഠിക്കാം, ഒരു തൊണ്ണൂറ് മാർക്ക് നമുക്കതിൽ നിന്ന് കിട്ടാം. ഇത് വളരെ നിസ്സാരമായ ഒരു കാര്യമാണ് അല്ലേ? എങ്ങനെയാണ് KTET പരീക്ഷയ്ക്ക് പഠിക്കേണ്ടതെന്ന് അറിയാനും ഇമ്പോർട്ടന്റ് ആയ കാര്യങ്ങളും കുറച്ച് ടിപ്പുകളും ഒക്കെ പറഞ്ഞു തരാൻ ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തുവാണ്. KTET one, two, three എന്നിവ എല്ലാവർക്കും ഇതിനകത്ത് പങ്കെടുക്കാം. ഈ വരുന്ന നവംബർ ആറിന് വൈകിട്ട് ഏഴ് മണിക്ക് ഞാൻ നിങ്ങളുടെ കൂടെ എത്തുവാണ്. നിങ്ങളുടെ എല്ലാ ഡൗട്ടുകളും എന്നോട് ചോദിക്കാം, നമുക്ക് ഒന്നിച്ച് ഇവിടുന്ന് പഠിച്ചു തുടങ്ങാം. അപ്പൊ ഈ ഒരു ക്ലാസ്സിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ട് ഇതിന്റെ താഴെ കാണുന്ന ലിങ്കിൽ രജിസ്റ്റർ ചെയ്യുക. കൂടുതൽ വിവരങ്ങൾക്ക് ഇതിൽ കാണുന്ന നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യാം. അപ്പൊ പറഞ്ഞതുപോലെ ആറാം തീയതി ക്ലാസ്സിൽ കാണാം.